വാർത്തകൾ വിശദമായി. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ കന്നി ഇരുപത് പെരുന്നാളിന് വ്യാഴാഴ്ച കൊടിയേറും. വൈകുന്നേരം അഞ്ചിനാണ് കൊടി ഉയരുന്നത്. ഒക്ടോബർ രണ്ടും മൂന്നും തീയതികളിലാണ് പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്നത്. ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലാണെന്ന് അധികൃതർ അറിയിച്ചു.
മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാമത് ഓർമ്മ പെരുന്നാളാണ് ഇത്തവണ ആഘോഷിക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചിന് വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി കൊടിയേറ്റുന്നതോടെ പത്ത് ദിവസത്തെ പെരുന്നാളിന് തുടക്കമാകും. ചക്കാലക്കുടി ചാപ്പലിൽ നിന്നുള്ള പ്രദക്ഷിണം പള്ളിയിലെത്തിച്ചേർന്ന ശേഷം ധൂപപ്രാർത്ഥനയും തുടർന്ന് കൊടിയേറ്റും നടക്കുമെന്ന് വികാരി അറിയിച്ചു.
സർവമത തീർത്ഥാടന കേന്ദ്രമായ മാർത്തോമാ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരുന്ന പരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ മുന്നൂറ്റി നാൽപ്പതാം ശ്രാദ്ധ പെരുന്നാളിൻ്റെ കൊടി കയറുന്നത് നാളെ ഇരുപത്തി അഞ്ചാം തീയതി, സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി അഞ്ച് മണിക്കാണ്. ചക്കാലക്കുടി ചാപ്പലിൽ നിന്ന് പ്രദക്ഷിണമായിട്ട് വന്ന് പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം അഞ്ച് മണിക്ക് നാളെ പെരുന്നാളിൻ്റെ കൊടി കയറുന്നതാണ്. പരിശുദ്ധനായ എൽദോ ബസേലിയോസ് ബാവ തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിൽ തലശ്ശേരിയിൽ കപ്പലിറങ്ങി ദണ്ഡികൾ വഴി പള്ളിവാസിലെത്തുകയും അവിടെ നിന്ന് ചക്കാലക്കുടി ചാപ്പലിൽ എത്തിച്ചേരുകയും ചെയ്തു. അവിടെ നിന്ന് പരിശുദ്ധ ബാവായ പള്ളിയിലേക്ക് ആനയിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ചക്കാലക്കുടി കുടിയിൽ നിന്ന് പ്രദക്ഷിണമായിട്ട് വന്ന് പ്രാർത്ഥന നടത്തി പെരുന്നാളിൻ്റെ കൊടി കൊടി കയറാനുള്ളതായ ക്രമീകരണങ്ങളൊക്കെയും ചെയ്തിട്ടുള്ളത്.
ഒക്ടോബർ നാല് വരെയാണ് പെരുന്നാൾ. രണ്ട് മൂന്ന് തീയതികളിലാണ് പ്രധാന ചടങ്ങുകൾ. ഈ ദിവസങ്ങളിൽ പതിനായിരക്കണക്കിന് ഭക്തർ കബറങ്കിലെത്തും.
ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഒക്ടോബർ ഒന്നാം തീയതി വരെ വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയാണ് എല്ലാ ദിവസവും രാവിലെ ഏഴേകാൽ മണിക്ക്, ഞായറാഴ്ച ഒഴികെയുള്ളതായ മറ്റ് ദിവസങ്ങൾ. ഞായറാഴ്ച മൂന്ന് കുർബാനകളായിട്ടാണ് പതിവ് പോലെ തന്നെ പള്ളിയിൽ ആരാധനാ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും വൈകിട്ട് ആറു മണിക്ക് സന്ധ്യാനമസ്കാരവും ക്രമീകരിച്ചിരിക്കുന്നു.
ഇരുപത്തിയേഴാം തീയതി മുതൽ പള്ളിയിലെ വൈദ്യുതി ദീപാലങ്കാരം ദൃശ്യമാകും. ഒക്ടോബർ പന്ത്രണ്ടാം തീയതി വരെ വൈദ്യുതി ദീപാലങ്കാരം ഉണ്ടായിരിക്കും.
സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് ദീപാലങ്കാരം, വൈദ്യുത ദീപാലങ്കാരത്തിൻ്റെ ഉദ്ഘാടനം നടത്തപ്പെടുന്നതാണ്. ഉദ്ഘാടനത്തിന് എറണാകുളം ജില്ലാ കളക്ടർ വരുമെന്നാണ് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ എല്ലാ വിശ്വാസികളുടെയും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ പെരുന്നാളിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവുകയും പരിശുദ്ധൻ്റെ കബറിക്കൽ വന്ന് ആ കബർ വണങ്ങി അനുഗ്രഹം പ്രാപിക്കുവാൻ ഈ പെരുന്നാളിൻ്റെ ദിവസങ്ങളിൽ എല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് മുതൽ ഒക്ടോബർ നാല് വരെയാണ് പെരുന്നാൾ നടത്തപ്പെടുന്നത്.
പെരുന്നാൾ ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. വികാരിയുടെയും സഹവികാരിമാരുടെയും ട്രസ്റ്റിമാരായ കെ കെ ജോസഫ്, എബി ചേലാട്ട് എന്നിവരുടെയും നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. G T V news, Kothamangalam.